السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് കാണാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حاميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين. فيها يفرق كل أمر حكيم. صدق الله العلي العظيم. വിശുദ്ധ ഖുർആനിൽ സൂറത്തു ദുഖാനിൽ 1 മുതൽ 4 വരെയുള്ള ആയത്തുകൾ വിശുദ്ധമായ ശഅബാനിനെ കുറിച്ച് വിവരിച്ചിരിക്കുന്നു എന്ന് മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു. മഹാനവറുകൾ പറയുന്നു, ഇക്രിമ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ ആയത്തിൽ പരാമർശിച്ച അനുഗ്രഹീത രാവ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക എന്ന് പരാമർശിച്ചിരിക്കുന്ന ആ രാവ് ശഅബാൻ പകുതിയുടെ രാവാണ്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം എന്ന് പറഞ്ഞിരിക്കുന്ന നാലാമത്തെ ആയത്ത് ആ രാവിൽ ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടും എന്നാണ്. ജീവിച്ചിരിക്കുന്നവരെ മരണപ്പെട്ടവരിൽ നിന്ന് വേർതിരിച്ച് ലിസ്റ്റ് തയ്യാറാക്കപ്പെടും. വരും വർഷം ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നവർ ആരെല്ലാമാണെന്ന് നിശ്ചയിക്കപ്പെടും. ഓരോ വകുപ്പിലും തീരുമാനിക്കപ്പെട്ടവരിൽ ആരെങ്കിലും അധികമായി ഉൾപ്പെടുത്തുകയോ അതല്ലെങ്കിൽ ആരെങ്കിലും ഒഴിവാക്കപ്പെടുകയോ ഇല്ല. മഹാനായ ഉസ്മാൻ ഇബ്നുൽ മുഗീറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ശഅബാൻ മുതൽ അടുത്ത ശഅബാൻ വരെയുള്ള കാലയളവിലെ ആയുസ് ഖണ്ഡിതമായി തീരുമാനിക്കപ്പെടും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ ശഅബാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരാമർശിച്ചത് ശഅബാനു ശഹ്രി, ശഅബാനു ശഹ്രി, ശഅബാൻ അത് എന്റെ മാസമാണ് എന്നാണ്. ശഅബാനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട മാസമാണ്. മഹാനായ ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം പരിപൂർണമായി നൽകപ്പെട്ടത് ശഅബാൻ 15-ാം രാവിലാണ്. വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബിലെ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്തും സലാമും നിർവഹിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച വിശുദ്ധമായ ആ ആയത്ത് അവതീർണമായ മാസമാണ്. അതുകൊണ്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയുള്ള സ്വലാത്ത്, റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടിയുള്ള ദുആയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നരകത്തിൽ നിന്ന് എന്റെ ഉമ്മത്തിലെ അവസാനത്തെ ആളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഫാഅത്ത് അവിടുന്ന് ശുപാർശ ചെയ്തുകൊണ്ട് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന നേതാവിന്റെ പേരിൽ ധാരാളം സ്വലാത്തുകളും സലാമുകളും വർദ്ധിപ്പിക്കേണ്ട മാസമാണ് പരിശുദ്ധമായ ഈ ശഅബാൻ മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ നമ്മെയും നമ്മുടെ ഉസ്താദുമാർ, മാതാപിതാക്കൾ, നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പവിത്രമായ ശഅബാനിന്റെ 15-ാം രാവ് ബറാഅത്ത് രാവ് എന്നാണ്. ധാരാളം പേരുകൾ ഉണ്ട് ഈ ദിവസത്തിന്, ഈ രാവിന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം.
അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അതാനി ജിബ്രായീൽ അലൈഹിസ്സലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ അടുത്ത് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് വന്നു, ജിബ്രീൽ എന്ന മാലാഖ എന്റെ അടുത്ത് വന്നു. ഫഖാല ഹാദിഹി ലൈലത്തുൻ നിസ്ഫു മിൻ ശഅബാൻ, ഇത് ശഅബാനിന്റെ പകുതിയുടെ രാവാണ്, ശഅബാൻ 15-ന്റെ രാവാണ്. വലില്ലാഹി ഫീഹാ ഉത്തഖാഉ മിനന്നാർ, ഈ ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ധാരാളം അടിമകളെ അല്ലാഹു മോചിപ്പിക്കുന്നതാണ്. ബിഅദദി ശുഊരി ഗനമി കൽബ്, കൽബ് ഗോത്രക്കാരുടെ ആട്ടിൻ പറ്റങ്ങളുടെ രോമങ്ങൾ കണക്കേ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാത്രിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറഞ്ഞു, വലാ യൻദുറുല്ലാഹു ഫീഹാ ഇലാ മുശ്രികിൻ വലാ ഇലാ മുശാഹിൻ വലാ ഇലാ ഖാതിഇ റഹിമിൻ വലാ ഇലാ മുസ്ബിലിൻ വലാ ഇലാ ആഖിൽ വാലിദൈൻ വലാ ഇലാ മുദ്ബിനിൽ ഖംർ. ശിർക്ക് ചെയ്യുന്നവൻ, ശത്രുത വെക്കുന്നവൻ, അള്ളാഹുവിന്റെ റസൂലിനെയും സഹാബത്തിനെയും ഇമാമിങ്ങളെയും ചീത്ത പറയുന്നവർ, അതുപോലെ കുടുംബ ബന്ധം മുറിച്ചവൻ, വസ്ത്രം ഞെരിയാണിക്ക് താഴെ വലിച്ചിഴച്ച് നടക്കുന്ന അഹങ്കാരികൾ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർ, മദ്യപാനം നിത്യമായി മദ്യപാനം ശീലമാക്കിയവൻ, ഈ വിഭാഗം ആളുകളിലേക്ക് അള്ളാഹു ഈ രാത്രിയിൽ അവന്റെ റഹ്മത്ത്, അവന്റെ കാരുണ്യം ഉണ്ടാകുകയില്ല, അവന്റെ കാരുണ്യത്തിന്റെ നോട്ടം ലഭിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് ഇബ്നു മാജ, സുനൻ ഇബ്നു മാജ, ഇബ്നു മാജ റഹിമഹുല്ലാഹ് റിവായത്ത് ചെയ്യുന്നത് കാണാം. ഇദാ കാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ കാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പകുതിയുടെ രാത്രിയായാൽ, അതായത് ബറാഅത്ത് രാവ് കടന്നു വന്നാൽ, ഫഖൂമൂ ലൈലഹാ, അതിന് ആ രാത്രിയിൽ നിങ്ങൾ നിസ്കരിക്കുകയും ഇബാദത്ത് ചെയ്യുകയും, വസൂമൂ നഹാരിഹാ, അതിന്റെ പകൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക. ഫഇന്നല്ലാഹ യൻസിലു ഫീഹാ ബിശ്ശംസി ഇലസ്സമാഇ ദുനിയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിവസം അസ്തമിച്ചു കഴിഞ്ഞാൽ ആ രാവിൽ സൂര്യാസ്തമയം മുതൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്നതാണ്. ഫയഖൂലു, അല്ലാഹു തആല ചോദിക്കും, അലാ മിൻ മുസ്തഗ്ഫിരിൻ ലീ ഫഗ്ഫിറ ലഹു. മാപ്പ് അപേക്ഷിക്കുന്നവരുണ്ടോ പാപങ്ങളെ പൊറുപ്പിക്കാൻ? അള്ളാഹുവിനോട് പാപമോചനം തേടുന്നവരുണ്ടോ? ഫഗ്ഫിറ ലഹു, ഞാൻ അവനക്ക് പുറത്തു കൊടുക്കാം. അലാ മുസ്തർസിഖുൻ ഫഅർസുഖഹു. ആരാണ് അവന്റെ ജീവിത വരുമാനം, അവന്റെ കച്ചവടം, അവന്റെ തൊഴിൽ, അവന്റെ ബിസിനസ്, അവന്റെ ആഹാരം, അവന്റെ ജീവിത വരുമാനങ്ങൾ, ജീവിത ചെലവുകൾ, ആഹാരം തേടുന്നവർ, അതിലെല്ലാം ബറക്കത്ത് തേടുന്നവരുണ്ടോ? ആഹാരം ചോദിക്കുന്നവരുണ്ടോ? ഫർസുഖഹു, ഞാനവന് റിസ്ഖ് നൽകാം. അവന്റെ ജീവിതോപാധികളിലെല്ലാം ബറക്കത്ത് ചോദിക്കുന്നവരുണ്ടോ? അവർക്കെല്ലാം നാം അവർക്ക് റിസ്ഖ് നൽകാമെന്ന് അല്ലാഹു തആല പറയും. അലാ മുബത്തലിൻ ഫഉആഫിയഹു. പരീക്ഷണങ്ങളിൽ അകപ്പെട്ടവരുണ്ടോ? കടം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവർ, രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവർ, വീട്ടിൽ പെട്ടെന്നുള്ള മരണങ്ങൾ കൊണ്ട് മരണം സംഭവിച്ച ആളുകൾ, അതുപോലെ തന്നെ പലവിധ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെട്ടവർ, അങ്ങനെ പരീക്ഷിക്കപ്പെട്ട ആളുകൾ ഉണ്ടോ? അവർ അള്ളാഹുവിനോട് ആ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം മുക്തി ചോദിച്ചുകൊണ്ട് പരിഹാരം തേടിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല പറയുന്നു, ഫഉആഫിയഹു, അവന് നാം സമാധാനം നൽകും. അങ്ങനെ തേടുന്നവർ ആരാണ്? അവർക്ക് നാം നൽകുന്നു. അലാ കദാ അലാ കദാ ഹത്താ യത്ലുഅൽ ഫജ്ർ. ഇന്ന ആവശ്യമുള്ളവരുണ്ടോ? ഞാനത് തരാം. എന്തെല്ലാം ചോദിക്കുന്നോ അത് നൽകാമെന്നർത്ഥം. അങ്ങനെ പ്രഭാതം വരെ വിളിച്ചു ചോദിക്കപ്പെടുന്നതാണ്. മഹാനായ ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസ് സഹീഹാണെന്ന് മഹാന്മാര് മുഴുവനും റിപ്പോർട്ട് ചെയ്യുന്നു, പഠിപ്പിക്കുന്നു. ഒരിക്കലും ഈ ബറാഅത്ത് രാവിന്റെ മഹത്വവും അതിന്റെ പ്രാധാന്യവും നമുക്ക് ഒരിക്കലും മുസ്ലിമീങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ സാധ്യമല്ല. ഇതൊന്നും ബറാഅത്ത് രാവില്ല എന്ന് പറയുന്ന ആളുകൾ ഈ സമുദായത്തിന്റെ ലേബലിൽ പ്രവർത്തിക്കുന്നു.
അവരെ നമുക്ക് മാറ്റി നിർത്താം. മഹാന്മാരായ മുഹദ്ദിസുകളും മുഫസ്സിറുകളും ഇത് നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ് നാം പരിശുദ്ധമായ ഈ ബറാഅത്ത് രാവിൽ പ്രത്യേകമായി നിസ്കരിക്കുകയും ദിക്ർ ചൊല്ലുകയും ഇബാദത്ത് ചെയ്യുകയും ചെയ്യണം. അള്ളാഹുവിന്റെ റഹ്മത്ത് ചോദിക്കണം. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യണം. വിശുദ്ധമായ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. മുൻഗാമികൾ പഠിപ്പിച്ചിരിക്കുന്നത് ബറാഅത്ത് രാവിലെ ഇശാ മഗ്രിബിന്റെ ഇടയിൽ 3 യാസീൻ സൂറത്ത് തുടർച്ചയായി പാരായണം ചെയ്യണം. മറ്റ് സംസാരങ്ങളൊന്നുമില്ലാതെ പാരായണം ചെയ്യണം. അവയിൽ ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ തന്റെ നിയ്യത്ത് എന്തായിരിക്കണം? താൻ സ്നേഹിക്കുന്നവരുടെയും തന്റെയും ദീർഘായുസ്സിനും. അതുപോലെ തന്നെ രണ്ടാമത്തെ യാസീൻ ഓതുമ്പോൾ നിയ്യത്തുണ്ടായിരിക്കണം. രണ്ടാമത്തേത് ഭക്ഷണപാനീയങ്ങളിൽ ബറക്കത്തുണ്ടാകുന്നതിന് വേണ്ടി, റിസ്ഖ് വിശാലമാകുന്നതിന് വേണ്ടി, പരീക്ഷണങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് വേണ്ടി എന്ന നിയ്യത്തോടുകൂടിയായിരിക്കണം. മൂന്നാമത്തേത് പാരായണം ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കേണ്ട നിയ്യത്ത് ഇരുലോകത്തും വിജയികളിൽ ഉൾപ്പെട്ടവരായി ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള തൗഫീഖിന് വേണ്ടി, ഇഹപര വിജയികളിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയുള്ള നിയ്യത്തോടുകൂടിയായിരിക്കണം ദുആ യാസീൻ പാരായണം ചെയ്യേണ്ടത്. ഈ ബറാഅത്ത് രാവ് ദുആക്ക് ഉത്തരം ലഭിക്കുന്ന രാവാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സൂറത്ത് യാസീൻ അത് പാരായണം ചെയ്യുന്നത് എന്തൊരു ലക്ഷ്യം വെച്ചാണോ അത് പാരായണം ചെയ്യുന്നത്, അത് നിറവേറ്റാൻ പര്യാപ്തമായ സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹു, യാസീൻ സൂറത്ത് അത് എന്തിനു വേണ്ടിയാണോ പാരായണം ചെയ്യുന്നത് ആ കാര്യം പരിഹരിക്കാൻ അത് പര്യാപ്തമാണ്. മുൻഗാമികൾ ഈ രാത്രിയിൽ സൂറത്ത് യാസീൻ ഓതുകയും മുഖ്യമായ ആവശ്യങ്ങൾ ഈ പാരായണത്തെ സൂറത്ത് യാസീനിനെ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിക്കുന്നവരുമായിരുന്നു. ഇതാണ് നമ്മുടെ മുൻഗാമികളുടെ ചര്യ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയോടൊപ്പം ഒരു രാത്രി അവിടുന്ന് വിശ്രമിക്കുന്ന സമയം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ ആയിഷ റളിയല്ലാഹു തആല അൻഹു നോക്കുന്ന സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ല. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിച്ചുകൊണ്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ മദീന പള്ളിയുടെ ചാരത്തുള്ള ജന്നത്തുൽ ബഖീഇൽ മറമാടപ്പെട്ട മുഅ്മിനീങ്ങൾക്ക്, സത്യവിശ്വാസികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. ആകാശത്തേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ ബീവിയോട് പറഞ്ഞു, ഇന്നല്ലാഹ തആല യൻസിലു ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാന ഇല സമാഇ ദുനിയാ ഫയഗ്ഫിറു ലിഅക്സറ മിൻ അദദി ശഅരി ഗനമി കൽബ്. സുനനു തുർമുദിയിൽ ഈ ഹദീസ് കാണാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ് പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാത്രിയിൽ ജന്നത്തുൽ ബഖീഇൽ ചെന്നുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തി ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ലയോ ആയിഷ, നീ എന്താണ് വിചാരിച്ചു പോയത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റേതെങ്കിലും ഭാര്യമാരുടെ അടുക്കലേക്ക് പോയിട്ടുണ്ടാകുമോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തആല യൻസിലു ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാന്റെ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്നതാണ്. ഫയഗ്ഫിറു ലിഅക്സറ മിൻ അദദി ശഅരി ഗനമി കൽബ്. അറബികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആടുകൾ ഉണ്ടായിരുന്ന, ആട്ടിൻ പറ്റങ്ങൾ ഉണ്ടായിരുന്ന ഗോത്രമാണ് കൽബ് ഗോത്രം. അവരുടെ ആ ഗോത്രക്കാരുടെ ആടുകളുടെ രോമകൂപങ്ങൾ കണക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകുന്നതാണ്. ധാരാളം ആളുകളെ, നരകാവകാശികളായ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്, പുറത്തു കൊടുക്കുന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ട്, കാരണവന്മാരുണ്ട്, കൂട്ടുകുടുംബാദികളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പവിത്രമായ രാവിൽ എല്ലാവരും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി മഗ്ഫിറത്തിന് ചോദിക്കണം. അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്നതുപോലെ.
അവരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യണം. നമ്മുടെ ഭർത്താക്കന്മാരെയും ഭാര്യമാരെയും നമ്മുടെ മക്കളെയും ഒക്കെ ആ ഖബർസ്ഥാനിലേക്ക് പറഞ്ഞയക്കണം. നമ്മുടെ ഉപ്പമാർ, ഉപ്പാപ്പമാർ, ഉമ്മമാർ, ഉമ്മാമമാർ, സഹോദരങ്ങൾ, നമ്മെ നമ്മളാക്കിയ അവർക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. നമുക്ക് അവർക്കൊന്നും തിരിച്ചു കൊടുക്കാൻ കഴിയുകയില്ല. ഇങ്ങനെയുള്ള പവിത്രമായ രാവുകളും ദിവസങ്ങളും അവർക്ക് വേണ്ടി നാം ദുആ ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കണം. രാജ്യത്തുള്ള ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും പീഡിപ്പിക്കപ്പെടുന്നവർ, പ്രയാസപ്പെടുന്നവർ, ഭരണാധികാരികളുടെ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ, രാഷ്ട്രീയമായ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ, എല്ലാ മുഅ്മിനീങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യേണ്ട രാവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായി രാവിന്റെ എല്ലാവിധ ബറക്കാത്തുകളും അതിന്റെ ആനുകൂല്യങ്ങളും അതിന്റെ പവിത്രതയും അതിന്റെ പ്രതിഫലങ്ങളും അല്ലാഹു നമുക്ക് കരഗതമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല ഈ പവിത്രമായ ദിവസത്തിൽ ഇബാദത്തുകൾ കൊണ്ട് രാത്രിയും പകലും ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരങ്ങൾ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, അതുപോലെ തന്നെ സ്നേഹിതന്മാർ, സഹായികൾ, എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിലേക്ക് അള്ളാഹു നമ്മുടെ ആയുസ്സിനെ നീട്ടി നോമ്പ് അനുഷ്ഠിക്കാനും നോമ്പ് തുറപ്പിക്കാനും തറാവീഹ് നിസ്കരിക്കാനും അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യാനും ഖുർആൻ പാരായണം ചെയ്യാനും സ്വദഖകൾ നൽകാനും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.